നമസ്കാരം. ട്രംപിന്റെ ചില ഭ്രാന്തൻ ചിന്താഗതികൾ, അല്ലെങ്കിൽ ഭാവി എന്താണ് അല്ലെങ്കിൽ ഭാവി എന്താകും എന്ന് മനസ്സിലാക്കാതെയുള്ള, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അതറിയാതെയുള്ള ചില തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളും, അതിപ്പോ തീരുവ വിഷയത്തിലൊക്കെ നമ്മുടെ ഇവിടെ വലിയ ചർച്ചയാകുന്നുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ നിലനിർത്തണം. രാഹുൽ ഗാന്ധി ട്രംപിന് അനുകൂലമാണ് കേട്ടോ. അമേരിക്കയിലേക്ക് ഇവിടെ പോയി അമേരിക്കൻ പൗരത്വം കൂടെ കിട്ടുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്ക്. ട്രംപ് അണ്ണൻ ചിലപ്പോൾ തരുമായിരിക്കും. കാര്യം ശരിയാണ്. ഇപ്പം MODI ക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. MODI യൊക്കെ നന്നായിട്ട് അറിയാവുന്ന പലരുമുണ്ട് ഈ കാര്യത്തിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും നടപ്പിലാക്കാനും. അതിലേറ്റവും പ്രധാനിയാണ് ദേശീയ സുരക്ഷാ ഉപദേശകൻ അല്ലെങ്കിൽ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. അദ്ദേഹം കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTTIN എ കണ്ടു, റഷ്യയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കണ്ടു, അതുപോലെ തന്നെ റഷ്യൻ സുരക്ഷാ ഏജൻസിയുടെ തലവനെ കണ്ടു. അങ്ങനെ നിരവധി പേരുമായി ചർച്ചകളൊക്കെ നടത്തി. അതിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയായാലും ശരി, അജിത് ഡോവൽ വെറുതെ റഷ്യയിൽ പോയി മോസ്കോയിൽ പോയി PUTTIN എ കാണില്ല. അത് MODI യുടെ ഏജന്റായിട്ട് അല്ലെങ്കിൽ MODI യുടെ ആളായിട്ട് തന്നെ പോയതാണ്. MODI ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അജിത് ഡോവലിന്റെ മനസ്സിലും ചില കാര്യങ്ങളുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയുമായുള്ള പുതിയ ചില നീക്കുപോക്കുകൾക്ക് തീർച്ചയായിട്ടും അത് കാരണമാകും. ഇത് അമേരിക്കയ്ക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ കഴിയും. അല്ലെങ്കിൽ അമേരിക്കയിൽ അവരുടെ സമ്പദ് വ്യവസ്ഥയിലും അവരുടെ തീരുവയിലും അവരുടെ ആ ഒരു സമ്പത്ത് ഘടനയിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. ഇന്ത്യയുമായുള്ള പ്രശ്നം അത് ഏത് രാജ്യമായാലും, ഇപ്പം മാൽഡീവ്സ് ആയാലും, ഇപ്പൊ ചൈനയടക്കം അമേരിക്ക തള്ളി പറഞ്ഞിരിക്കുകയാണ്. ചൈനയും അമേരിക്കയും വലിയ ദോസ്തുക്കളാണ്. അപ്പം നമുക്ക് ചൈനയോട് പ്രത്യേകിച്ച് പ്രതിപത്തിയൊന്നുമില്ല, പക്ഷെ ശത്രുതയൊന്നും പ്രത്യക്ഷത്തിൽ ഇല്ല. പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അരുണാചൽ പ്രദേശുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ചില അതിർത്തി പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തർക്കങ്ങളുണ്ടാകും. പക്ഷെ ഇന്ത്യ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി തന്നെ, സൗഹൃദത്തോടു കൂടി തന്നെ നയതന്ത്ര ഇടപെടലുകൾ നടത്തുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയെ ഇനിയും ചൊറിയാൻ നിന്നാൽ ഈ മനുഷ്യനെ, അജിത് ഡോവൽ എന്ന് പറയുന്ന മനുഷ്യനെ ആരും കുറച്ച് കാണരുത്, അമേരിക്ക പോലും കുറച്ച് കാണരുത്. ഇവിടെ ജയരാജന്മാര് അമേരിക്കയെ ഭീഷണിപ്പെടുത്തുന്ന പോലെയല്ല. അജിത് ഡോവൽ ചില തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അജിത് ഡോവൽ എന്തെങ്കിലും നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ, എന്നാ താങ്കളത് ചെയ്തോളൂ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ് ഇവിടെയുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ അമേരിക്കയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ഇപ്പം റഷ്യയുമായി ചേരണം എന്ന് തന്നെയില്ല, ഇദ്ദേഹം തന്നെ വിചാരിച്ചാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ ഒരു മറ്റു രാജ്യക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ എതിർക്കുന്നവർക്ക്, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വളരെ സ്പെഷ്യലൈസ് ആയ ഒരു വ്യക്തിയാണ് ഈ അജിത് ഡോവൽ എന്ന കേരള കേഡർ IPS ഉദ്യോഗസ്ഥൻ. ഒരു സാധാരണ ഉദ്യോഗസ്ഥനായിട്ട് ഇദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റില്ല. ഇദ്ദേഹം ഒരു ഒന്നൊന്നര ഉദ്യോഗസ്ഥനാണ്, ഒരു ഒന്നൊന്നര തലയാണ്. അതായത് അതിബുദ്ധിയാണ്, അതിശക്തമായ നയതന്ത്ര മനസ്സാണ്, അതിശക്തമായ ചിന്താശേഷിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ഈ മനുഷ്യൻ വലിയ ചർച്ചയായതാണ്. ഇദ്ദേഹം PUTTIN എ കണ്ടെങ്കിൽ അത് വെറുതെ കണ്ടതല്ല. PUTTIN എ കണ്ടിട്ട് കാര്യങ്ങൾ പറയും. PUTTIN ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്, ഒക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് ശക്തമായ, അമേരിക്ക വിചാരിച്ചിരിക്കാതെയുള്ള തിരിച്ചടികൾക്ക്, സമ്പദ് വ്യവസ്ഥയിൽ വരുന്ന തിരിച്ചടികൾക്ക് ഉടൻ തന്നെ ഇത് കാരണമാകും. ഇപ്പം നമുക്ക് ഇപ്പം അമേരിക്കയുടെ തീരുവ വിഷയത്തിൽ അല്ലെങ്കിൽ അമേരിക്ക ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ഒരു നിലപാടെടുത്തത് കൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ ഒന്നും വരാനില്ല, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വരാനില്ല. നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ അതിന്റെ ബാക്കി നോക്കാൻ നമുക്കറിയാം. എന്തിനും ഏതിനും പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നത്, ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത്. അതുപോലെ അജിത് ഡോവലിനെ പോലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് തീരുമാനിക്കാനുമുള്ള ശേഷിയുള്ള നിരവധി ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒക്കെ തന്നെ നമുക്കുണ്ട്. ഈ അജിത് ഡോവൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇനി ഇദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടും എന്ന് തോന്നുന്നില്ല. വെറുതെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെ അമേരിക്ക ഞെട്ടി എന്ന് വെറുതെ ദേശാഭിമാനിയിൽ എഴുതുന്നതല്ല, വെറുതെ പറയുന്നതല്ല. ശരിക്കും അജിത് ഡോവൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത് അതത്ര ചെറിയ ചില്ലറ കാര്യമായി ഒരിക്കലും തോന്നുന്നില്ല. അതങ്ങനെ അല്ല താനും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.